നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഇന്നലകളിൽ സംഭവിച്ചതാണ്, ഇന്നുകളിൽ അത് വേണ്ട, അല്ലെ ഇന്നുള്ള ദിവസങ്ങളിൽ അതിന് ഒരു പ്രസക്തിയില്ല എന്ന് പറയുകയും കണ്ണടച്ചുകൊണ്ട് സ്വയമേ ഇരുട്ടുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയുമായിട്ട് നമ്മൾ ഈ RSSനെയും BJPയും കാണുകയാണ്. അതിന്റെ പ്രതിനിധികളായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ എല്ലാം എല്ലാമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചാണകസംഖികളായിട്ടുള്ള NR മധുവിനെയും അതേപോലെ ശശികലയും പിന്നെ മിനിയെയൊക്കെ നമ്മൾ കണ്ടതാണ്. മിനി ഇപ്പം വാലും ചുരുട്ടി എവിടെയൊക്കെ പോയി. മിനി പോയ വഴിക്ക് പുല്ലുപോലും മുളയ്ക്കില്ല എന്നുള്ളത് വേറെ വസ്തുതയാണ്. BJP തന്നെ അങ്ങ് പണി കൊടുത്തു വിട്ടു. എന്താ BJP പറഞ്ഞത്? ഇനി മേലാൽ ഈ പ്രസ്താവനയുമായിട്ട് ഈ വഴിക്ക് വന്നു പോയേക്കരുത്, അത് ഞങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതായത് BJPയിലുള്ള ഒരു പാർട്ടിയിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾ സംസാരിക്കാതെ നിങ്ങളുടെ സ്വമേധയാ ഇഷ്ടപ്രകാരം നിങ്ങളൊരു കേസ് കൊടുത്തു, ആ കേസിന് പിന്നാലെ ഓടാൻ ഞങ്ങൾക്ക് സമയമില്ലാത്രേ എന്നാണ് BJP പറഞ്ഞത്. BJP പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു, രാജ്യം ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള BJPയിലുള്ള അണികൾ ഇതുപോലെ വേടനെതിരെ സംസാരിക്കുമ്പോൾ അത് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് മോശമായിട്ടുള്ള രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുവെന്നും കേരളത്തിൽ അവരുടെ സീറ്റ് നഷ്ടമാവുമെന്നുള്ളൊരു പേടി കൊണ്ട് BJP കളിച്ചൊരു കളിയാണ്.